എന്താ കിളി വരുന്നില്ലേ? ഇവിടെ കിളി കിളി നിഴല് കണ്ടിട്ട് വരുന്നുണ്ട്, അതിനെ പിടിക്കാൻ. എന്ത് ജാനോ, കിളി പോയോ? അപ്പോൾ എല്ലാവർക്കും സ്വാഗതം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. അങ്ങനെ ഇന്നലെ സ്ഥിരം നമ്മുടെ വീഡിയോ, അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇവിടെ ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ടെന്ന് അറിയാം. അങ്ങനെ കൃഷ്ണചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം മുന്നേ വന്നു. വന്ന് പിള്ളേരുടെ ടി സിയുടെ കാര്യമൊക്കെ സ്കൂളിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ശാലിനി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ അവർ വണ്ടി വിളിച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ചേച്ചിക്ക് ബ്ലഡിലിങ്ങനെ ബ്ലഡിൻ്റെ ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എപ്പോഴും തലകറക്കമോ ക്ഷീണമൊക്കെ ഉണ്ട്, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അവരുടെ അവിടെ തന്നെ അവർ സെറ്റിലാവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവർ പോയി. കുഞ്ഞാറ്റ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം. കാരണം കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞങ്ങൾ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു ഇവിടെ, ഭയങ്കര തകർപ്പായിരുന്നു ഇവിടെ. അങ്ങനെ വീണ്ടും ഞാനും അച്ചാച്ചി അമ്മയും മാത്രമായി. പിന്നെ കിടുച്ചേട്ടനുണ്ട്. കിടുച്ചേട്ടന് പൂജ വരെ, പൂജയുടെ അവധി വരെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ കിടിച്ചേട്ടനും പോകും. ഒന്നാം തീയതി തൊട്ട് കിടിച്ചേട്ടന് പിന്നെ ക്ലാസ് തുടങ്ങും. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരുന്നത് നമ്മളൊരു സംഭവം തുടങ്ങി വെച്ചായിരുന്നല്ലോ, അതേപ്പറ്റി പറയുകയാണെങ്കിൽ ഞാനും കുഞ്ഞാവയും കൂടെ കഴിഞ്ഞ ആഴ്ച അവൻ പോകുന്നതിന് മുന്നേ മുട്ട കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു ചിറ്റാറിൽ. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ കുഞ്ഞാറ്റ പോവല്ലേ, അപ്പോൾ ഞാൻ കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് സാധനമൊക്കെ അവന് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അവനും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഇങ്ങനെ എനിക്ക് ട്രൂ കോളറിൽ ഞാൻ കണ്ടു, കോൾ വന്നപ്പോഴത്തേക്ക് ഇതുപോലെ ഇവിടെ മൂഴിയാറ് എന്ന സ്ഥലത്തിൽ സി I ആണ് വിളിച്ചിരുന്നത്. സാറ് വിളിച്ചിട്ട് ചോദിച്ചു, ഇതുപോലെ ഒരു കേസ് രജിസ്റ്റർ ആയിട്ടുണ്ട്, പോക്സോ കേസാണ്, അപ്പം മൊഴിയെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മൊത്തം ഫാമിലിയൊക്കെ പണ്ടിറസി തന്നെയായിരുന്നു പണി ചെയ്യുന്ന കോലമായിരുന്നു. പക്ഷേ ചെന്നപ്പോഴത്തേക്ക് സാറ് വേറെന്തോ ആവശ്യത്തിന് പോയി. അപ്പം നെക്സ്റ്റ് ഡേ വരാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഞാൻ ചെന്നു. ചെന്നപ്പം എനിക്കിതെന്താ ശരിക്കും സംഭവം, ഇനി എൻ്റെ എൻ്റെ പേരിലാണോ കേസായിരിക്കുന്നത്? മക്കളെ അടങ്ങിയിരുന്നേ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇനി ആരെങ്കിലും എൻ്റെ പേരിൽ ഞാനിങ്ങനെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തതാണോ, എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. കാരണം നമ്മൾ ആരുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ വിളിപ്പിച്ചെന്താ വെച്ചാൽ അവർ പിന്നെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടത് എല്ലാവരും അറിഞ്ഞിരുന്നു. നമ്മൾ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അതും പ്രകാരം അവർക്കവിടെ വേറെ വേണ്ടപ്പെട്ടവർ പരാതി കൊടുത്തിട്ട് അങ്ങനെ അവർക്ക് എന്താ പറയുന്നത്, അവർ വേണ്ടപ്പെട്ടവർ പരാതി കൊടുത്തിട്ട് അവർ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷണത്തിൽ നമ്മൾ എന്താണോ സംശയിച്ചിരുന്നത് അത് ശരിയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് അറിഞ്ഞത്, എന്താണ്, അല്ലെങ്കിൽ തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു ഇനി മറ്റാരെങ്കിലും പറ്റിയാണോ, അങ്ങനെ വേണ്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു അങ്ങനെ എഴുതിയെടുത്തു. അല്ലാണ്ട് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ പേരിലൊരു പ്രശ്നമോ അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്താണ് അറിഞ്ഞത്, ഇപ്പം നമ്മളിപ്പം ഇനി ആ കുട്ടീനെ പറ്റി അല്ലെങ്കിലോ പറയുന്നത് എന്നുള്ള ഇതിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു. അപ്പം അവിടെ സ്റ്റേഷനിലാണെന്ന് പറഞ്ഞാലും എല്ലാവരും വളരെ മാന്യമായിട്ട് തന്നെയാണ് നമ്മളോട് പെരുമാറിയതും കാര്യങ്ങൾ അറിഞ്ഞതും സംസാരിച്ചതും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾക്കും ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അവർ കുറേ കഷ്ടപ്പെട്ടു കുട്ടീനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, കുറേ കഷ്ടപ്പെട്ടു. ഉൾക്കാട്ടിലോട്ട് ഇവർ പോയി എന്ന് പറഞ്ഞില്ലായിരുന്നു, അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ അവിടെ കണ്ടെത്തുന്നതൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ കുടുംബം വേറെ ഒന്ന് രണ്ട് കുടുംബങ്ങൾ ചേർന്നിട്ട് അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു മൂന്ന് കുടുംബം പരമാവധി, പിന്നെ ആ മൂന്ന് കുടുംബത്തെ ഉപയോഗിച്ച് എനിക്കെതിരെ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ അവിടെ നടക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു നേതാവുണ്ട്, ആ ഏരിയയിൽ കറങ്ങി നടക്കുന്നൊരു നേതാവുണ്ട്. അദ്ദേഹമാണ് പരമാവധി നമുക്കെതിരെ ആ മൂന്ന് കുടുംബത്തെ ഉപയോഗിച്ച്, കാരണം ഞാൻ അന്നേ പറഞ്ഞില്ലേ കുട്ടീൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ടൈം എടുക്കും അവർ കാര്യങ്ങൾ മനസ്സിലാക്കാനും. ഒരു ഇപ്പം നമ്മൾ ഒരാൾ, ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലേ, ഇവർ അഡ്വാൻസ്ഡായി വരാൻ മറ്റുള്ള കുടുംബങ്ങളെക്കാട്ടിൽ ടൈം എടുക്കും. അത്രയ്ക്കും കുറച്ച് പിന്നിലേക്കാണ് അവരുടെ ചിന്താഗതിയും കാര്യങ്ങളും എല്ലാം, ജീവിത രീതി എല്ലാം അങ്ങനെയാണ്. അപ്പോൾ അവർ അവിടെ പോയിട്ട്, അതായത് എന്താ പറയുന്നത്, ഇവർക്ക് സംശയമുള്ള ഒന്ന് രണ്ട് പേരുണ്ട്. ഇപ്പം ആരാണ് എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞതെന്നുള്ളത്, അവരെ ഭീഷണിപ്പെടുത്തുക, അവർ കാരണം കാട്ടിലെ രഹസ്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്, അവരെ ഒറ്റപ്പെടുത്തും, അവരെ കാട്ടിൽ നിന്ന് പുറത്താക്കും, അവരെ, അതായത് അവർക്ക് സംശയമുള്ളവരെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞ ആൾക്കാരെയും പറയാത്ത ആൾക്കാരെയും ഒക്കെ പോയിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആ പോലീസുകാരവിടെ ചെന്നിട്ട് ഇവരെ കിട്ടിയ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് എനിക്കെതിരെ അവിടെ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ആൾക്കാരിലേക്ക് കാര്യങ്ങൾ കൂടുതൽ അവർ മനസ്സിലാക്കി തുടങ്ങി ഇത്. അപ്പോൾ അവരൊരു കുറേ ആൾക്കാർ ചേർന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇനി വരണം, കാരണം അവർക്ക് അറിയാം ഞാൻ ചെല്ലുമ്പോഴാണ് അവരുടെ കാര്യങ്ങൾ നടക്കുന്നതെന്ന്, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഒരു മൂന്ന് കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ തൽക്കാലം നമുക്കെതിരെ നിൽക്കുന്നത്. അത് അവർ പരമാവധി മറ്റുള്ള മാതാപിതാക്കളിലേക്ക് ആ നേതാവ് എന്താ പറയുക, ആ നേതാവ് തന്നെ മറ്റുള്ള മാതാപിതാക്കളിലേക്ക് അറിയിച്ചേക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ വീഡിയോ വഴി പറഞ്ഞു, പിന്നെ ഈ ആൺകുട്ടികളെല്ലാം, അവിടെയുള്ള ആൺകുട്ടികളെല്ലാം പിന്നെ എന്താണ് ഈ കുട്ടിയുമായിട്ട് ബന്ധമുള്ളവർ, അവരെ എല്ലാവരെയും സംശയമാണ്. അങ്ങനെ നമ്മൾ ആ കുട്ടികളെ, അതായത് നിഷ്കളങ്കരായ കുട്ടികളെ, അതായത് നമ്മളിപ്പോൾ മക്കളെ പറ്റി മോശം പറയുമ്പോൾ അമ്മമാർക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം വരണമല്ലോ. അങ്ങനെ അവർ വീഡിയോ വഴി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വളരെ അവിടുത്തെയുള്ള എല്ലാ ആൺകുട്ടികളെയും അതിനൊക്കെ അമ്മമാരാ കൂട്ട് നിൽക്കുന്നതെന്നും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ നോക്കി. അത് ഒന്നും തൽക്കാലത്തേക്ക് നടന്നിട്ടില്ല. പക്ഷെ അവരവരുടെ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നെ അവിടെ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്, ഞാൻ പോവും, പോകാണ്ട് വേറെ വഴിയില്ല. ഇഷ്ടമില്ലാത്തവരെന്നോട് മിണ്ടണ്ട, ഇഷ്ടമില്ലാത്തവരെൻ്റെ കൂടെ കൂടണ്ട, അവർക്ക് സാധനങ്ങൾ വേണ്ടെങ്കിൽ വേണ്ട. ഇതുമായിട്ടൊന്നും ബന്ധപ്പെടാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ അവർക്ക് കുഴപ്പമില്ലെങ്കിൽ നമ്മളവിടെ പോവും. അപ്പോൾ തനിച്ച് പോകുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ റോഡ് ശരിയായിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെയാണ് വണ്ടി എടുക്കുന്നതും മുട്ട വിൽക്കാൻ പോകുന്നതും എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെയാണ് പോകുന്നത്. പിന്നെ കുഞ്ഞാവയാണേലും പരമാവധി അവൻ വീട്ടിലെ കാര്യങ്ങളൊന്ന് ഒതുക്കിയിട്ട് വൈകിട്ട് ബസ് കയറി കഴിഞ്ഞ് രാവിലെ എത്തുന്ന പോലെ ബസ്സുകളുണ്ട്. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും അവ ഓടിയെത്തും. പരമാവധി എൻ്റെ ജോലികളെല്ലാം കുറച്ച് വെച്ചിട്ട് എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് പോയേക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ, ഇപ്പോൾ തൊഴിലുറപ്പിനൊക്കെ പോകുന്ന അല്ലെ ജോലിക്ക് പോകുന്ന അമ്മമാർ മക്കൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ച് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ട് പോകില്ലേ, അതുപോലെയാണ് കുഞ്ഞാവ് പോയേക്കുന്നത്. അത്രയ്ക്കും സത്യം പറഞ്ഞാൽ അവനെപ്പോലെ ഒരാളെ നമുക്കിങ്ങനെ എന്താ ജോലിക്കാന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ കൂടെയാന്ന് പറഞ്ഞാലും നമുക്ക് അങ്ങനെ ഒരാളെ കണ്ടു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒന്ന് അവൻ്റെ പെരുമാറ്റം, രണ്ട് ഇപ്പം പെങ്ങന്മാർ അവൻ്റെ പെങ്ങന്മാരോടായാലും പെൺകുട്ടികളോടൊക്കെയാന്ന് പറഞ്ഞാലും ആൺകുട്ടികളോടായാലും അവൻ അവൻ്റെ ഒരു കെയറിങ്, ഒരു പെരുമാറ്റം, ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് കണ്ട് മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മൾ ആരായാലും അംഗീകരിച്ചു പോകുന്ന ഒരു സ്വഭാവമാണ്. ഒരു വഴക്കോ ഒരു ബഹളമോ എല്ലാം വളരെ ചിന്തിച്ച് തീരുമാനമെടുത്ത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സപ്പോർട്ടായിരുന്നു അവന്. അപ്പോൾ പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പിന്നെ എന്താ പറയുന്നത്, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളൊരു ചിന്തയായിപ്പോയി എനിക്ക്. എങ്ങനെ ഞാനിത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവൻ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു ടെൻഷനും ഒരു ചിന്തയൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി, പിന്നെ പരമാവധി അവൻ എൻ്റെ ജോലി എളുപ്പമാക്കി വെച്ചിട്ടാണ് പോയേക്കുന്നത്. അത്രയും വളരെ നന്ദി. പിന്നെ ഒരുപാട് പേര് അവനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കമൻറ്റ് വഴി കണ്ടതിൻ്റെ ഒരു അഹങ്കാരമൊക്കെ അവൻ ഇപ്പോഴുണ്ട്. അപ്പോൾ കുറച്ച് ഫാമിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു പോകും. ഞാൻ എന്തായാലും അവനെ വിളിച്ച് വരുത്തുന്നുണ്ട് ഉടനെ തന്നെ കാട്ടി പോകാൻ വേണ്ടിയിട്ട്. അവൻ വരുമ്പോഴേ ഞാൻ കാട്ടി പോകുള്ളൂ. എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറയുന്നുണ്ട് തനിച്ച് പോകരുതെന്ന്. ഞാൻ എപ്പോഴൊക്കെ ഇനി കാട്ടി പോകണോ അപ്പോഴൊക്കെ ഞാൻ കുഞ്ഞാനെ വിളിച്ചിവിടെ വരുത്തും. അവൻ്റെ കൂടെ മാത്രമേ ഞാൻ കാട്ടിൽ പോവുള്ളൂ. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവൻ്റെ കൂട്ടുകാരെല്ലാം ഇപ്പം എൻ്റെയും കൂടെ കൂട്ടുകാരാണ്. അപ്പം അവരെല്ലാം വരും, ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ഞാൻ പോകുള്ളൂ, ഞാൻ തനിച്ച് പോവില്ല. അപ്പം കുറച്ച് കുറച്ച് ഫാമിലിയെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ നിങ്ങളാരും ഇങ്ങനെ വലിയ വലിയ കട്ടിയുള്ള തീരുമാനം എടുക്കല്ലേ, ഇനി കുഞ്ഞാവില്ല അല്ലെങ്കിൽ അവരാരും ഇല്ലാത്തതുകൊണ്ട് ഇനി ഞങ്ങൾ വീഡിയോ കാണൂല, അങ്ങനെ ഇങ്ങനെയുള്ള തീരുമാനമൊന്നും എടുക്കരുത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്തൊക്കെ വന്നാലും ഈ ചാനലിൽ തുടക്കം മുതൽ അവസാനം വരെ സ്ഥിരമായിട്ട് കാണുന്നത് എന്നെ അമ്മയെ അച്ചാച്ചിയെ മാത്രമേ ഉള്ളായിരിക്കും. ബാക്കിയൊക്കെ വരും പോകും വരും പോകും വരും. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് കുറച്ച് പറഞ്ഞ് പഠിപ്പിക്കൂ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് കുറേ തത്തമ്മകളെ ഉണ്ടല്ലോ, വളർത്താൻ പറ്റുന്ന കിളികളില്ലേ, വളർത്താൻ പറ്റുന്ന തത്തമ്മകൾ കിളികളെല്ലാം ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തന്നെ ഒരു ഫാമിലി ഫ്രണ്ടാണ്, കുറേ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഞാൻ എവിടെ വെക്കുമെന്ന് എനിക്കറിയത്തില്ല. കിളികൾ നമുക്ക് സന്തോഷം തരുന്നു, സന്തോഷം തരുന്നു, സന്തോഷം തരുന്നു. അപ്പം ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞ പോലെ ഒരു കാര്യം, നമുക്കിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് എനിക്കിവിടെ ഒരു പുതിയൊരു കൂട്ട് വരുന്നുണ്ട്. പേര് ഉമ്മച്ചൻ. ഉമ്മു ഉമ്മ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. പേര് ഉമ്മച്ചൻ. ആർക്കെങ്കിലും ഗസ് ചെയ്യാവോ എന്താണ് ഉമ്മച്ചൻ, ആരാണ് ഉമ്മച്ചൻ എന്ന്? ഞാൻ ഈ വീഡിയോയുടെ വേറെ എവിടെയൊക്കെയോ ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ബാക്കി വീഡിയോ കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ട്, അതും കൂടെ നിങ്ങൾ കണ്ടോട്ടോ. എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ഞാൻ ഒപ്പിച്ചെടുക്കണ്ടേ, കണ്ടന്റ് ആക്കണ്ടേ, പൈസ ഉണ്ടാക്കണ്ടേ, കാട്ടി പോവണ്ടേ, നോക്കണ്ടേ, എല്ലാവരും കഷ്ടപ്പാടാണ്. കാരണം ഒരു മാസം അടങ്ങി ഒതുങ്ങി വീഡിയോ ഒന്നും ഇല്ലാണ്ട് വെറുതെ ഇരിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഈ നമ്മൾ ചെയ്തു കൊടുത്തോണ്ടിരിക്കുന്ന ആൾക്കാർക്കൊരു പ്രതീക്ഷയുണ്ട്, നമ്മളിത് ചെയ്തു തരും, അല്ലെങ്കിൽ ഇപ്പോൾ ഇവരുടെ മരുന്നായാലും ശരി, ഫീസായാലും ശരി, വണ്ടിക്കൂലിയാന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് അത്ര നിവർത്തികേട് കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ഇല്ല എന്ന് പറയാൻ, ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരൊന്നും പറയുമെന്നോ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവരെന്ത് ചെയ്യും എന്നുള്ളൊരു തോന്നൽ നമ്മളപ്പം, കാരണം എന്തെങ്കിലും നമ്മളെ വീഡിയോ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം എന്ത് ഞാൻ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും ഒരു ഏകദേശം ഒരു പത്തമ്പതിനായിരം പേരോളം ഉണ്ട്. അതിപ്പോൾ എന്ത് കണ്ടന്റ് ആണെങ്കിലും ശരി, അത് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് കരുതുന്നവരാണ്. അപ്പം നിങ്ങൾ ഈ ഒരു അമ്പതിനായിരം പേരോളം അത് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ എന്തെങ്കിലും എടുത്തിട്ടെങ്കിൽ ഈ പറയുന്ന അമ്പതിനായിരം പേർക്ക് കാണാൻ പറ്റും. അവരിൽ ആ ഒരു കാഴ്ചയിൽ നിന്നും കിട്ടുന്ന ആ ഒരു വരുമാനം കൊണ്ട് ഇപ്പം നമുക്ക് ചെയ്യാനുള്ള ഒരു ഇതുള്ളൂ. കാരണം എനിക്കിനി പറയുന്ന പോലെ കുറേ ഡെവലപ്മെൻ്റ് എല്ലാം ഇനി ഇവിടെ വരാനുണ്ട്. ഇവിടെ നമുക്ക് യൂട്യൂബൊക്കെ എത്ര നാൾ എന്ന് പറയാൻ പറ്റില്ല. ഈ എല്ലാവരും പറയുന്ന പോലെ എനിക്കും കാര്യങ്ങൾ അറിയാവുന്നത് തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം നമ്മൾ ജീവിച്ച് ജീവിച്ച് പോയിട്ട് നാളെ ഒരിക്കൽ നമുക്ക് വേണ്ടി എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയായി പോരുത് എന്നെനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഞാനിപ്പോൾ ഫാമിലിയെ കാര്യങ്ങളായാലും നമ്മൾ പണിയെടുത്തുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഇവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. പിന്നെ യൂട്യൂബിൻ്റെ വരുമാനം ഈ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ ദയവായിട്ട് ഞാൻ പറയട്ടെ, എന്നോട് കടം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കരുത്. എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഈ കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ, ദാരിദ്ര്യം. ദയവ് ചെയ്ത് വിളിക്കരുത്. പിന്നെന്താണ്, ഞങ്ങൾ ലോൺ എടുത്ത് മൈക്രോ ഫിനാൻസിൻ്റെ ലോൺ എടുത്ത് ആത്മഹത്യയുടെ വക്കിലാണ്, അങ്ങനെയാണ്, ഇപ്പോൾ പൈസ കിട്ടിയില്ലേ മരിക്കും ചാകും എന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത് എന്നെ വിളിക്കരുത്. നൂറ് രൂപ തൊട്ടാണ് ചോദിക്കുന്നതെങ്കിലും നിങ്ങൾ വിചാരിച്ചാണ് ഒരു ദിവസം പത്തും പതിനഞ്ചും പേര് എന്നോട് ഈ നൂറിനായാലും ഇരുന്നൂറിനായാലും അയ്യായിരം പതിനായിരം ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഇങ്ങനെ പറഞ്ഞ് കുറേ വരുന്നുണ്ട്. ലക്ഷങ്ങൾ വരെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പ്രമാണം തരാം, ഞങ്ങൾ ഒപ്പിട്ട് തരാം, അത് തരാം, ഇത് തരാം. എനിക്കൊന്നും വേണ്ട, എൻ്റെ കയ്യിലൊന്നുമില്ല. ദയവ് ചെയ്ത് പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കരുത്. അപേക്ഷയാണ്, ഇല്ലാത്തത് കൊണ്ടാണ്, സത്യമായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ്. ഓരോരുത്തർ എങ്ങനെയാണ് വിളിക്കുന്നറിയാമോ? ഇത് മറ്റേ യൂട്യൂബിലുള്ള ടീച്ചറല്ലേ, നിങ്ങളെല്ലാവരെയും സഹായിക്കുമെന്ന് എൻ്റെ ഒരു കൂട്ടുകാരി അല്ല ആരോ പറഞ്ഞു, അവർക്കെന്നെ അറിയത്തുപോലുമില്ല. അങ്ങനെയാണ് ഇത്ര രൂപ തന്ന് ഞങ്ങളെ ഒന്ന് സഹായിക്കും, നിങ്ങളെല്ലാവരെയും സഹായിക്കുന്നല്ലേ. ചിലർ മാന്യമായിട്ട് സംസാരിച്ചിട്ട് വെക്കും, ചിലർ നമ്മളില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണോ നിങ്ങൾ എല്ലാവരെയും സഹായിക്കുമെന്ന് പറയുന്നത്, എന്നിട്ട് എന്തേ ഇതൊക്കെ വെറുതെ പറയുന്നല്ലേ, അങ്ങനെ ഇങ്ങനെ. അപ്പം എത്രയോ പേരിൽ ഒരാളാണ് നിങ്ങളെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ചോദിക്കണ്ട, എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. കണ്ടില്ലേ, ഓട്ടക്കയ്യ, ഒന്നും നിൽക്കൂല. അപ്പോൾ കുറേ ഫാമിലിയെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ടാറ്റാ. ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുന്നുണ്ട് ഞങ്ങളുടെ സ്പൈഡർമാൻ.
എന്നാ എന്നടി
ചുമക്ക് ചുമക്ക് ചുമക്ക്, നല്ലതാ. എന്താ പറ്റി ഉറങ്ങാഞ്ഞേ? എന്നാ ഉറങ്ങാഞ്ഞേ?
എന്റെ കൂടെ കിടക്കുന്നില്ല.
അമ്മേ കുഞ്ഞിൻ്റെ കൂടെ കിടക്കമ്മേ, അമ്മ കുഞ്ഞിൻ്റെ കൂടെ കിടക്ക്.
ഏ കുഞ്ഞിനോട് കിടന്നാടി. ഞാൻ വിചാരിച്ചു എത്ര നേരം അവിടെ അവിടെ അടുത്ത് കിടക്കുന്ന ആ നേരം കൊണ്ട്
മോനെ ഉറക്കിയിട്ടിട്ട് ചുലുഅമ്മ പോയോ? എന്തോ പണിയാ ചുലുഅമ്മ കാണിച്ച. എൻ്റെ കുഞ്ഞിന്, എൻ്റെ പാവം കുഞ്ഞിന് ചുലുഅമ്മ കൂടെ കിടന്നാലേ കുഞ്ഞിന് ഉറക്കം വരത്തുള്ളൂ. ചുലുഅമ്മ വിളിച്ചോണ്ട് പോട്ടോ.
മരുന്നിന്ന എപ്പോഴാടി മരുന്ന് കൊടുത്ത?
ഡാ നിനക്ക് മരുന്ന് ഇപ്പം തരുവടാ.
എന്നാ എന്നാ
ജാക്കിക്ക് മരുന്ന്, ജാക്കിക്ക് ശാലം മരുന്ന് കൊടുത്തരമ്മേ. ദേണ്ടു ദേവ കല്ലുവേ, മോന് മരുന്ന് തരാം കേട്ടോ. ചുലുഅമ്മ ചുമയുടെ മരുന്ന് കുടിച്ച് മിടുക്കനായിട്ട്. ഒരു മിനിറ്റ് അടങ്ങിയിരിക്കുവോ? മിടുക്കൻ തന്നെ മരുന്നൊക്കെ കുടിക്കാൻ അറിയാം അല്ലേ? അപ്പം പോവാട്ടോ പണിയാൻ.
എടി ഉറങ്ങിക്കിടന്ന് എന്ത് ചെയ്യാനാടാ? എൻ്റെ കൊച്ചിന് ഇച്ചിരി വെള്ളം എടുത്ത് കൊടുക്കട്ടെ.
അതുകൊണ്ട് ഉറക്ക്, അവൻ കൂടെ അച്ഛന്ന് കിടന്നാ ഉറങ്ങിക്കോളും.
ആ കണ്ടു
അപ്പ പോയിട്ട് വരാം കേട്ടോ. അപ്പ പോട്ടക്കളെ, അമ്മ ഉറങ്ങാൻ നടക്കുവോ അമ്മേ?
ഞാൻ വരുക വരിക മോനെ വരുക.
ചുലു അമ്മ ഇപ്പം വരും കേട്ടോ.
ഞാൻ ഇച്ചിരി വെള്ളം.
അങ്ങനെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞ് നേരത്തെ ഞാൻ ഫ്രീ ആയി.
കുറച്ച് വേസ്റ്റ് ഉണ്ട്, ഇനി അതുകൂടെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ റെഡി. അപ്പോൾ മുടിയാണ്. ഞാനും അച്ചാച്ചിയുടെയും കിടിച്ചേട്ടൻ്റെയും കൂടെ വളമിടാൻ പോവാ. നമുക്ക് വളമിട്ടേച്ച് വരാം. അണയ്ക്കുന്നു. ഇപ്പോൾ തോട്ടിലെ വെള്ളം കേട്ടോ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ പിന്നെ മോട്ടർ അടിക്കുവോ കറണ്ടിൻ്റെ ചിലവോ ഒന്നുമില്ല, തോട്ടിലെ വെള്ളം തന്നെയാണ്. എന്താ വാ അവിടെ? ഓ ഏ ചേമ്പൊടിച്ചോ ആരെ? ഞാൻ അങ്ങോട്ട് വരാം. അല്ല വേണ്ട, നീ വളമിട്ടോടാ.
ഞങ്ങൾ പയറിന് ഇച്ചിരി കഴിഞ്ഞ വളം ഇടുന്നത് ഞങ്ങൾ ഞങ്ങളുടെ
ഈ എല്ലാം കൂടെ എൻ്റെ പുറകെ എവിടെ പോവാ? ഞാൻ എവിടെ പോയാലും എല്ലാം ഉണ്ടല്ലോ.
പാത്തുവിന് എന്താ പറ്റി? പാത്തുവിന് വരാൻ പറ്റുന്നില്ല.
അതിരുവഴി നടക്കുക, ഒന്ന് വേലിയിട്ടേക്കുന്നുണ്ട്. കൃഷിക്ക് വേലിയിട്ടാ പട്ടി കയറാതിരിക്കുക, അതിനെ അതിരുവഴി നടക്കുക. ഓ ഞാൻ എവിടെ പോയാലും ഉണ്ടല്ലോ. എന്തോ അവിടെ രണ്ടെണ്ണം കല്ലും ചിന്നും, എന്നെ ഒരു വഴിക്ക് വിടാത്തെ. അയ്യോ, നമ്മുടെ പറമ്പിൽ നിന്നുള്ള കാഴ്ചകൾ. ഹായ്, വരച്ച പടം പോലെ ഉണ്ടല്ലോ. പാത്തു, ചമ്മിയതാരും കണ്ടില്ലെങ്കിൽ വാ ബാ. അതുവഴി നീ വെറുതെ നടക്കുക, ഡോർ അപ്പറയാ. അപ്പോൾ കൃഷ്ണൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റെ നാളെ പോവും. പിള്ളേരുടെ ടി സി മേടിച്ചിട്ട് പോവാണ്. അപ്പോൾ അവിടെ തന്നെ സ്കൂളിലൊക്കെ ചേർത്ത് ഇനി അതായിരിക്കും. അപ്പോൾ രണ്ട് ദിവസം കാണുമായിരിക്കും കൃഷ്ണൻ ചേട്ടൻ, അറിയത്തില്ല. ഇന്ന് രാവിലെ വന്നതാ. അങ്ങനെ കുഞ്ഞാറ്റയും പോവുക. നല്ലൊരു കൂട്ടായിരുന്നു അവൻ, ചാടി ചാടി നിൽക്കുന്ന ചെക്കനായിരുന്നു. പിന്നെ കിടിച്ചേട്ടൻ, കിടിച്ചേട്ടൻ ഇനി എത്ര ദിവസം ഉണ്ടെന്ന് അറിയത്തില്ല. ഞാനിങ്ങനെ നടക്കുന്ന വഴി പോകുന്ന വഴിയൊക്കെ എന്തെങ്കിലും കുറച്ച് കുറച്ച് വീഡിയോ എടുക്കും, അത് പറ്റുന്ന പോലെ അപ്ലോഡ് ചെയ്യും. കാണാൻ താല്പര്യമുള്ളവരൊക്കെ കാണുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോകും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പം വീണ്ടും ഒന്ന് ഈ പോയവരൊക്കെ തന്നെ തിരിച്ചു വരും, അല്ലെ പുതിയ ആളുകൾ വരും. ജീവിതം അങ്ങനെയാണല്ലോ. വിഷമമുണ്ട്, പക്ഷേ പിന്നെ കൂടെ നിന്ന് എന്താ പറയുന്നത്, ഇപ്പോൾ ഇഷ്ടപ്പെട്ടവർ നമ്മളെ ഇട്ടിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ ഒരു എന്താ അവരവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ചവർ നമ്മളെ ഇട്ടിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ, അല്ലെ അതുപോലെ നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചവരുടെ കയ്യിൽ നമുക്ക് പണി കിട്ടുക. ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് ശീലമായതുകൊണ്ട് ജീവിതത്തിൽ ഇപ്പോൾ ആര് വന്നാലും പോയാലും ഒക്കെ നമുക്ക് വിഷമമുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ അച്ചാച്ചി, അയ്യോ അച്ചാച്ചി അമ്മ ഉണ്ടല്ലോ, ഒരുത്ത പാറി പറന്ന് നടക്കുക.
ചക്ക വീഴുന്ന കേട്ടല്ലോ.
അല്ല, അത് നടുന്നതിന് മുമ്പേ.
പ്ലാവ് നടുന്നതിന് മുന്നേ ഒരു ചക്ക വീഴുന്ന കേട്ട്.
ഞാനാ വീണേ
ആ, എന്റെ പയറ്
ആരാ വീണേ?
ഞാനാ വീണേ അത്
പയറെ ചവിട്ടൽ ഇപ്പുറത്ത് മാറുന്നില്ല.
ദേണ്ടേ ചേച്ചി പയർ ചവിട്ടി കളഞ്ഞു.
ചുമ്മാ കള്ളം പറയും ചാക്കര.
ചക്കയാ വീണേ. എടാ ചക്ക വീണടാ,
ഈ പയറല്ലെങ്കിൽ ചവിട്ടല്ലേ, ദോഷമാ.
എടാ ചക്ക വീണടാ.
എന്ത്?
ചക്കയല്ലേ വീണേ?
അല്ല, ഞാനാ
പിന്നെ നീയായിരുന്നോ? ഞാൻ ഓർത്ത് ചക്കയാന്ന്, ഏതോ ഒരു പേട്ട് ചക്കയാന്ന്.
ഞാൻ ഞാനാ ചുമ്മാ കള്ളം പറയും ചക്ക ചക്ക പറയുന്നത്.
ആണോ? ആറ് കള്ളം പറഞ്ഞു. അന്ന് സേത്തോട്ടി വരെ കൊണ്ടുപോകും അപ്പേ.
നാക്ക് പോയി
എന്നാട്ട് മോൻ കുഴിച്ചേ.
ഇതിലാണോ കുഴിക്കുന്നത്? ഈ ഞാൻ വെറുതെ കൊണ്ടുവന്ന. ആ
രണ്ട് കമത്തിയ ചേച്ചി വളം വെള്ളം. ആ കൊടുക്ക ചേച്ചി, വടിയെടുത്തോരണം. വേണോടാ അടി?
മാറ മാറ, മാറ്റം കണ്ടോ?
നീ എന്തെടുക്കുവാടാ? ചാണകത്തിന്റെ നാറ്റം അറിയാത്തൊരു ചെക്കനായി പോയല്ലോ
കാണുമല്ലോ പിണ്ണാക്ക. മാറ ഇങ്ങ കമ്പനി.
പിണ്ണാക്കാ. ഹായ്, നമ്മുടെ പനിനീർച്ചാമ്പ തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ടോ? എടാ പാത്തുൻ്റെ കിട്ടിയ പോയേ.
എന്നാ പാത്തുവിന്റെ അന്തിയല്ലേ?
തുറക്കുന്ന വെള്ളം അടച്ചിട്ടോണം, ഇല്ലേ പാത്തു കയറും. കുഞ്ഞാറ്റെ കാണേണ്ട ഒരു വയനാട് കാപ്പി സെറ്റ് പോയി അന്വേഷിച്ചാൽ മതി, അവിടെ എവിടെയെങ്കിലും കാണുമോ? ആ ആരാ അത്? ബ്രൗണി ആയിരിക്കും.
അത് വേണ്ട, അച്ചാച്ചി എടുത്തോ, അച്ചാച്ചി എടുത്തോ.
അതേതാടാ? ഏത് പട്ടിയാ ചാടിപ്പോയേ? നീ കുളിപ്പിച്ചോ?
മോളെ ഇതിന് മോളെ
കാണിച്ചേ.
കുളിപ്പിച്ച് സുന്ദരി
അപ്പേ
തോർത്തുകയും ചെയ്തു.
ആണോ? മറ്റേ ഉണ്ണിമായാണോ അമ്മേ? ആ ഉണ്ണിമായ ചാടി. അവളല്ലേലും പറമ്പിൽ തന്നെയല്ലേ.
മോളെ ഇതിന്
ആ ചേച്ചി കപ്പ കളയാൻ വന്ന ചേച്ചി കപ്പ കളയാൻ വന്നു.
ഏ ഇതേ അകത്തുനിന്നും പുറത്തുനിന്നും ഉടയ്ക്കാമേ. ഈ കൈ നീട്ട്.
ആ ശരിയാക്കിയോ?
ആ
ആ
ദാ കുഞ്ഞാറ്റേ.
ഇതാ ഈ പോത്തിനെ അഴിച്ച് അങ്ങോട്ട് കയറ്റാൻ അവിടെ ഗേറ്റായി.
എടാ കൊടുക്കണ്ടടാ.
ഞാൻ തരൂല, അതെന്റെ താറാവുഞ്ഞാ.
അല്ല,
പിന്നെ നീയാണോ തീരുമാനിക്കുന്നത്?
ഒരു സ്പൈഡർമാൻ പറമ്പിൽ കൂടെ നടക്കുന്നത്.
ഇതെന്റെ താറാവുഞ്ഞ.
എന്ത് കുഞ്ഞാതാ മറ്റേത് അതത്
മോനെ മോനെ ഡാ പിക്കപ്പ് വരിക രണ്ട് മൂന്ന് താറാവ് കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു കൂടിനകത്തിട്ടെ മോനവിടെ കൊണ്ട് വളർത്താൻ.
ആ ആ അവിടെ.
പാത്തു ആ ആ മണ്ണെല്ലാം കുഴിച്ച് വാരും ഇങ്ങനെ.
ഈ പാത്തുവോ?
ആ
വഴക്കുറ.
അതെ.
വടിയെടുക്കണ്ട, അങ്ങ് പറഞ്ഞാ മതി. നീ ചെരുപ്പില്ല മോനെ, എറിയോ അടിക്കുകയോ ചെയ്താ നിന്നെ ഞാൻ പറത്തും. ഇനി ഒരു വിശേഷം കൂടെ പറയാനുണ്ട്. ഇവിടെ ഒരാൾ വരുന്നുണ്ട്. പേരെന്താണെന്നറിയാമോ? ഉമ്മ ഉമ്മച്ചൻ.
വാ പോത്തിനെ അടിക്കാൻ വാ.
അപ്പോൾ ആർക്കെങ്കിലും ഗസ് ചെയ്ത് പറയാമോ ആരാണ് ഉമ്മച്ചനെന്ന്? അപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചയും കൂടെ അല്ല, ഒരിക്കലും ഒന്ന് രണ്ട് കറക്റ്റ് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇവിടെ ഉമ്മച്ചൻ വരും. ഉമ്മച്ചൻ ആരാണെന്ന് ഊഹിച്ച് കമൻറ്റ് ഇട്ട് വെക്കാം, അപ്പം നമുക്കറിയാം ആരാന്ന്. രണ്ടാഴ്ച കഴിഞ്ഞ് കാണിച്ചു തരാം ഉമ്മച്ചനെ. എണ്ണം കൊടുക്ക ചേച്ചിയുടെ വക ആദ്യത്തെ അടി ഞാൻ വീഡിയോ എടുത്ത് വെക്കാം, വലുതാകുമ്പോൾ കാണിക്കാം. കൊടുക്ക ചേച്ചി, ഒരു ദയം വേണ്ട, വലിയ വടിയെട്.
കച്ചിയുണ്ടോ?
കപ്പക്കമ്പെട്, കപ്പക്കമ്പ്, കച്ചിയല്ല കപ്പക്കമ്പെട്.
കച്ചി കച്ചിയുണ്ടോ? കേറാ വീട്ടിൽ വീട്ടിൽ പോ. ഏ എന്നാ പോ, പിന്നെന്താ താമസം?
പോവാ. എനിക്ക് ചിരി വന്നു.
നിനക്ക് ചിരി വരുന്നോ?
എന്തുവാ
നിനക്ക് ഞാൻ അടിക്കാൻ വടി എടുത്തപ്പോ നിനക്ക് ചിരി വരുന്നോ? വീട്ടിൽ പോടാ, ഞാൻ ഇപ്പൊ ചിരി മാറ്റി തരാം. ഡാ.
ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോകുന്ന ചെറുക്കനെ നോക്കിയേ. ആ
ആ അതിപ്പോ അമ്മ ആ, നിന്നെ അടിക്കാനാന്നോ? ഇങ്ങതാ. ആ ഇങ്ങ്.
അത് മേടിച്ച് അടി കൂടെ ചേച്ചി അവനെ.
ആ, ഇവിടെ കൈ മുറി, ഇവിടെ കൈ കൈ വിട.
ഈടാ മുന്നിൽ കിടന്ന് കറങ്ങാതടാ. ഡാ ഡാ അതിന്തുവാ അച്ചാച്ചി വരട്ടുന്നതിനാണോ നീ തിരിച്ചു വരട്ടുന്നേ?
മോൻ വീട്ടിൽ പോയി.
ഒരു കാര്യം ചെയ്യാ ചേച്ചി, കുഞ്ഞാവെ വീഡിയോ കോൾ ചെയ്യാം.
ആ ആ
അവൻ സേത്തോട് വരെ എത്തിയിട്ടുണ്ടെന്നാ പറഞ്ഞേ കിടുവിനെ പിടിക്കാൻ.
ആ വീട്ടിൽ പോയി, വീട്ടിൽ പോയി. ആ പോ, എന്നാ പോ.
പൊയ്ക്കോളാന്ന് പറയുന്നേ ഇതുവഴിയാ.
ആ എന്നാ വേണ്ട, വാ,
അവിടെ ചിമ്പോ ഇങ്ങ് വാ.
ഞാൻ ആറ്റി പോവാ ചൂണ്ടയുടെ.
ഞാനും പോവാ, അവൻ പോരണ്ട.
ആ
കിടു വരണ്ട, ഞങ്ങൾ പോക്കോളാം.
വാ മോളെ, എൻ്റെ മോള് പറഞ്ഞാ കേൾക്കും. എൻ്റെ മോളെ എൻ്റെ മോളെ കൊണ്ട് ഞാൻ പോവാ.
ഞാൻ ഞാൻ
അവൻ്റെ ഒരു പട്ടുപാവാട പോലൊരു പാൻറ്റും.
ഓടമാൻ ഓടമാനാണ്.
എടാ ഇതാര് കൊണ്ടുവന്നാ കിടു? ഈ പ്ലേറ്റ് ആര് കൊണ്ടുവന്നാ? മുറുക്ക് വിട്ട് എടുക്കരുത്, വീട്ടിൽ കൊണ്ട് സുലഭമായിട്ട് കൊടു.
ദേ നിന്റെ മുറുക്ക് പാത്രം എടുക്കടാ.
വേണ്ട, ഇതിന് അമ്മു വന്നാ ഇപ്പൊ രണ്ടെണ്ണം കൊടുത്ത് അനുസരിപ്പിക്കും.
ആ അമ്മൂനോട് വിളിച്ച് പറയാം.
ആ അമ്മു ഇവൻ പറഞ്ഞാ കേൾക്കുന്നില്ലേ?
അമ്മൂനെ വിളിക്കാവേ.
അമ്മു കേട്ടു.
ആ വീട്ടിൽ ചെന്നവൻ പറന്ന് വീട്ടിൽ ചെന്നവൻ ആദ്യം പാത്തു വീട്ടിൽ ചെന്നു. ഞാൻ പോവാന്ന് പറഞ്ഞത് എല്ലാം കുടുംബത്ത് കയറുക. ആ അവിടെ വീണു, അവിടെ വീണു, വീണു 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 വീണ്. അടുത്തിപ്പം ഞാനും വീണല്ലോ എൻ്റെ അപ്പോ. ആണോടാ അച്ചാച്ചി പറഞ്ഞ കേട്ടോ, നാല് വർഷം കഴിഞ്ഞാൽ നീ നോക്കുമെന്ന്.
ആ ആ രണ്ട് നാല് വർഷം കഴിഞ്ഞ അവൻ ട്യൂഷനും പോവും, കരാട്ടെ ക്ലാസ്സിനും പോവും, ഇന്നത്തെ പണിയെല്ലാം തീരും.
ഇനി ഒന്ന് ചോദിക്കട്ടെ, ഇന്നലെ വീണ കാര്യമൊന്ന് പറഞ്ഞേ.
എൻ്റെ മക്കളുടെ തലയൊന്ന് കാണിച്ച് എങ്ങനെയാ വീണെന്ന്. മോനെ ട്രാക്ക് മാറി ഓടി, അവൻ ഇതുവഴി ഓടുന്ന കണ്ടുകൊണ്ട് പാറു ഇങ്ങോട്ട് മാറി, പാത്തു ഇങ്ങോട്ട് മാറി, അവൻ പാത്തുവിൻ്റെ റോഡിൽ ഓടി.
പാത്തു പാത്തുവിൻ്റെ മുന്നിൽ ചെന്നോടി അവൻ നിന്നു.
അല്ല, പാത്തു പിന്നെ ബാലൻസ് കിട്ടിയില്ല, കാലിൻ്റെ മുട്ടിലങ്ങടിച്ച് തല കുടിച്ചങ്ങ് വീണു.
പാത്തു നിൽക്കാൻ പറ്റിയില്ല, ഒറ്റ ഇടി, തല മുറിഞ്ഞ്.
എൻ്റെ മുന്നിൽ ഈ കിടുവിൻ്റെ ഏതം തോട്ടം എൻ്റെ അപ്പയെന്ന് കാണിച്ചു കൊടുത്തേ. കിടുവിൻ്റെ ഏതം തോട്ടത്തിൽ എന്തൊക്കെ ഉണ്ടെന്ന്. കിടുവിൻ്റെ ഏതം തോട്ടത്തിൽ അച്ചാച്ചിയുണ്ട്, ഒത്തിരി പശുക്കളുണ്ട്, ആ
അപ്പേ
ഓ
നാരങ്ങ ഏതം തോട്ടം.
അത് കാണിച്ചു.
ആ
ആ എറിയെല്ലാം. ഇന്നലെ വൈകിട്ട് ഭയങ്കര കരച്ചിൽ. ഞാൻ അവനെ സീതത്തോട്ടി കൊണ്ടുപോയില്ല, വാട്ടർ ബലൂൺ മേടിച്ചു കൊടുത്തില്ല. പിന്നെ ഞാൻ രാത്രി കൊണ്ടുപോയി.
ആ കിടുവിൻ്റെ ഏതം തോട്ടത്തിൽ അച്ചാച്ചിക്ക് ഒരു കാര്യം.
വാട്ടർ ബലൂൺ അപ്പല്ലേ വാട്ടർ ബലൂൺ മേടിച്ചതെന്ന് പറഞ്ഞു.
നീയല്ലേ പറഞ്ഞ അടങ്ങിയിരിക്കുക, എന്നിട്ട് അടങ്ങിയിരുന്നോ?
എടാ കിടുവിൻ്റെ കിടുവിൻ്റെ ഏതം തോട്ടത്തിൽ തണ്ടി ഒരു കരിക്ക് പിരിച്ച് അച്ചാച്ചിക്ക് തന്നെ. മോൻ തെങ്ങ കയറി.
അച്ചാച്ചി ആ വെള്ളക്ക ഇപ്പം അവൻ പറിച്ചു കളയും.
അത് വേണ്ട കേട്ടോ, കരിക്ക് വരുന്നുണ്ടോ? കരിക്ക് ആകുമ്പോൾ ആ ആയില്ല, ആയിട്ടില്ല.
അവൻ ആ വെള്ളക്ക ഇന്ന് പറിച്ചിട്ട് ആയില്ല മോനെ.
തൊട്ട് വേണേ ഒരു ഉമ്മ കൊടുത്തു, പെട്ടെന്ന് വളരാൻ പറ. അച്ചാച്ചിക്ക് ദാഹിക്കുമ്പോൾ എനിക്ക് പറിച്ചു കൊടുക്കാൻ, എനിക്ക് കൈയെത്തി പറിക്കാനാണ് പറ. കിടുവിൻ്റെ ഏതം തോട്ടോ, കിടുവിൻ്റെ ഏട്ടൻ തോട്ടിലെ തെങ്ങ് കണ്ടോ? അതേ കൂടാന്ന് കയറുന്നത്. കുഞ്ഞാത് കുഞ്ഞ.
ആ കുഞ്ഞാ ഒരു ഉമ്മ കൊടുത്ത് പെട്ടെന്ന് വളരണം, അച്ചാച്ചിക്ക് കരിക്ക് കുടിക്കാൻ. ആ ആ ആ ആ
ഓ എന്തുവാടാ അത്? ആർക്കടാ ഉമ്മ കൊടുക്കുന്നേ?
കിടുവിൻ്റെ ഏതം തോട്ടം, കിടുവിൻ്റെ കരിക്കാം കണ്ടോ. ഇനി ഞാൻ അടുത്ത കൂമ്പ് ഇത് പിന്നെ ദാഹിക്കുമ്പോൾ നമുക്ക് തേങ്ങ ഉണ്ടാകാനിത്.
നീ പോകുമ്പോ ഞാൻ വെട്ടി കുടിക്കൂടാ.
ആ ഇനി ഞാൻ ഇവിടെ
നീ പോയാ ഞാനാ പിന്നെ കുഞ്ഞ്.
ഇത് കണ്ടോ,
അച്ചാച്ചിക്കും അപ്പയ്ക്കും അപ്പം നിനക്ക് വേണ്ടേ?
അച്ചാച്ചി അപ്പയ്ക്ക്.
ഇതാർക്കൊക്കെയാടാ? അത് മോൻ്റെ. ഇതാർക്കാ?
അത് ഇത് അപ്പയ്ക്ക് അല്ല, ഇത് അച്ചാച്ചിക്ക്, ഇത് അപ്പയ്ക്ക്.
അത് അച്ചാച്ചിക്കും അപ്പയ്ക്കോ? കുഞ്ഞിന് വേണ്ടേ?
എനിക്ക് വേറെ ഉണ്ട്, വേണ്ട.
വേറെ ഉണ്ടോ? ഉണ്ട്.
ഇതിന്റെ നല്ല ഉണ്ട്.
ആ ഉണ്ടെന്നല്ല ഉണ്ടെന്നാ. അവ എന്ത് ചെയ്യണമെന്നറിയാണ്ട് പെരുത്ത് നടക്കുക.
ഏറ്റാലും കൊണ്ട് പക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ വലിക്കും.
ആ തേങ്ങ പഴുക്കുമ്പോൾ അവൻ തെറ്റാലിയും കൊണ്ട് ഇങ്ങനെ പറിക്കും അല്ലേ?
വലിച്ചിട്ട് ഇന്നെ അങ്ങോട്ട് താഴെ ഇടുമ്പോ നമ്മൾ കുടിക്കും.
എങ്ങനെയാ തെറ്റാലിയും കൊണ്ട് അടിക്കുന്നേ? നമ്മൾ കുടിക്കും.
കുടിക്കില്ല. അപ്പൊ
ആ പിന്നെ
അത്താച്ചി അത്താച്ചിക്ക് മോളിനകത്ത് നാലെണ്ണം ഉണ്ട്.
നമ്മുടെ വഴുതനെ കണ്ടോ?
ഉണ്ട്.
ആ ഉണ്ടല്ലോ, ഉണ്ട്.
ആ റൗണി.
അപ്പൊ നമുക്ക് മുതു
ഓ മുട്ട പെറുക്കാറായിട്ടില്ല, മുട്ട വീഴട്ടെ, പിന്നെ പെറുക്കാം. ഇങ്ങോട്ട് വാ, പിന്നെ പെറുക്കാം, ഇപ്പൊ പെറുക്കണ്ട. ഇപ്പൊ വേറെ പണിയുണ്ട്, വാ വേറെ പണി തരാം, വാ. അയ്യോ എവിടെ? ഇത് നന്ദനയല്ലേ, ഇത് കുട്ടുവാവയല്ലേ?
ഇവിടെ പിടിച്ചോണേ, പശു പാഞ്ഞു വരും. നന്ദന തന്നെ ഇഞ്ഞു പോന്നു.
എന്ത് എന്നിട്ട്
അങ്ങോട്ട് പോയി ഞാൻ.
നീ അച്ചാച്ചി വിടും മോനെ, അച്ചാച്ചി പശുവിനെ അയച്ചോണ്ട് വരട്ടെ.
ആ ഇത് മാറ്റി അകത്ത് കയറിക്കോ,
ഏ
ഡേഡി മിൽക്കുണ്ട്.
ഡയറി മിൽക്ക് ഉണ്ടോ? എന്ത് ഡയറി മിൽക്ക്? നീ പോവല്ല,
കൈ വിട്ടിപ്പോടാ. ആ കുത്തുന്നിനെ പശു.
മോനെ ഇടിക്കുമ്പോ അപ്പം മേളി കൊണ്ടുപോകാം, ബാ.
അവിടോ അവിടോ വാ, നമുക്ക് അവിടെ പോവാ.
ആ ഊടെ, ആ ഊടെ, ആ അവിടെ പോവാ,
ആ വീ ആ വീട്ടില് കണ്ടോ?
ആ വീട്ടിൽ പോവാട്ടാ. പൊന്നാനി വാവോ, അമ്മയുടെ കുഞ്ഞു വാവേനോ? അതിനിടയ്ക്ക് അതെന്തിനാ കടിക്കുന്നേ? ഉറക്കാൻ കിടത്തി ഉറങ്ങിക്കോണം. തലയണ വെച്ചിട്ടുണ്ട്, തലയണ തല വെച്ച് കിടക്കുക. പൊന്നാണി വാവാവോ, അമ്മയുടെ പൊന്നാണി വാവാവോ.
അപ്പ അപ്പനെ വരയ്ക്കും. അപ്പേ
ആണോ? എന്തൊക്കെയാ വരച്ചു വെച്ചേക്കുന്നത് ഇപ്പോ?
അപ്പനെ വരയ്ക്കുന്നേ.
ആണോ?
അപ്പന്റെ മുടി, അപ്പന്റെ
ആ ആ
അപ്പ,
അപ്പയുടെ അപ്പ, ആ അപ്പനും വിളിച്ച്. പിന്നെ
അപ്പന്റെ മുടി.
അപ്പയുടെ മുടിയാണോ അത്? ആ കറക്റ്റ്.
അപ്പനെ
അപ്പടെ നെറ്റി.
അപ്പനെ നെറ്റി,
ആദ്യം പറഞ്ഞ അപ്പൻ്റെ പിരിയോ അത്.
എന്നാ മൂക്കൂടെ അപ്പടെ മൂക്കൂടെ വരടി.
കണ്ണ്,
കണ്ണമ്മ വേണ്ട, ഞാൻ വരയ്ക്കട്ടെ അപ്പയുടെ.
മൂക്ക്.
അപ്പന്റെ കണ്ണ്, മൂക്ക്, അപ്പന്റെ കണ്ണ്.
ആ
ഇതപ്പ
എന്ത് ചെയ്യ നോക്കട്ടെ. ഓ എന്നെ പോലെ തന്നെ. ഈ എങ്ങനെ സാധിക്കുന്നു?
അപ്പയാ ഇത്.
ആണോ? ആ എൻ്റെ അതേ ചിരി. ഈ പല്ല് വരച്ചില്ല, ഇനി ആ പല്ലൂടൊക്കെ വരച്ചു അപ്പം ശരിയാവും.
പല്ലം.
ആ ഇന്നലെ നീളമുള്ള വര പോലത്തെ പല്ല്. ആ ഇതിപ്പോ മറ്റേ ഇതാ ലക്ഷ്യപ്പല്ല് കോമ്പല്ലായല്ലോ. ആ അമ്മേ നോക്കമ്മേ, എന്നെ പോലെ തന്നെയല്ലേ.
ഇതപ്പ ഇതപ്പ
അയ്യോ സൂപ്പറാ സൂപ്പർ.
അതെന്തോ മോനെ മുറുക്കോ?
അല്ല, ചുലമ്മ.
പിന്നെ ഇതിലും നല്ല എന്നെയാ ഈ മുറുക്ക് പോലെ ഇരിക്കുന്ന കേട്ടോ സുലുവമ്മ.
ചുലമ്മന്റെ കണ്ണാ ഇത്.
ഏത് കാണുന്നില്ല.
ഇതാ ചുലമ്മന്റെ കണ്ണ്.
ആ ശരിയാ അമ്മേ, ചെറുതായിട്ടുണ്ട്. ആ അതെന്തുവാ വരയ്ക്കുന്നേ?
അത് കണ്ണ് കണ്ണ് കണ്ണ്
സുലുവമ്മയിട്ട മുട്ടയാ? ആ ഒരു കണ്ണിന്റെ താഴെ കേട്ടോ അടുത്ത കണ്ണ് വരുന്നത്. എൻ്റെ കുഞ്ഞൊരു കഴിവുള്ള കലാകാരനാ. ആ ഇനി
കണ്ണ്.
ഇനി കുഞ്ഞമ്മാവനെ വരയ്ക്കേ.
കുഞ്ഞമ്മമ്മനെ ഒന്ന് വരയ്ക്കാം.
ഇതാരാ ഇത്?
മേടിക്കാം അപ്പ വീഡിയോ എടുക്കപ്പ.
പൊന്നോണിയാണോ ഇത്? പൊന്നോണിയാണോ ഇത്? ആ, എന്നെ കളിക്കല്ലേ? പറിച്ച്.
അപ്പ അപ്പ നോക്കിയിരിക്കണം കേട്ടോ, മാമനെ വരയ്ക്കും.
ആ പിന്നെന്താ നോക്കിയിരിക്ക. ആരെയാ വരയ്ക്കുന്നത്? കുഞ്ഞമ്മാവനാണോ കിച്ചമ്മാവനാണോ?
കുഞ്ഞമ്മാമനെ.
ഓക്കെ, മാമൻ ബുള്ളറ്റേ ഇരിക്കുന്ന വരയ്ക്കണേ.
മാമന്റെ ബുള്ളറ്റിന്റെ സൈഡ്, മാമന്റെ കണ്ണ്, മാമന്റെ ബുള്ളറ്റിന്റെ ചാനൽ.
ആ കാണുന്നില്ല അപ്പയ്ക്ക്. അവിടെ വീഡിയോ എടുക്കട്ടാ.
അപ്പ
ആയെന്താ മോനെ ബുള്ളറ്റിൻ്റെ ആണിയാ?
ആണി
ആ ആയെന്തുവാ?
ആണി
ആയെന്തോടാ?
അപ്പന്റെ പോലത്തെ മാമൻ
അപ്പൻ്റെ പോലത്തെ മാമനാ? ആ
ഇരുന്നു. ഞാൻ മാമൻ.
എന്തി? ആ കുഞ്ഞാവെ കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടോ? ഇതാണ് കുഞ്ഞാവ. കുഞ്ഞാവ സൗരയൂഥത്തിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. എടാ ആരുടെ മാമനാടാ?
അപ്പന്റെ
ആ കിടു ആരുടെയാ?
അപ്പന്റെ
ആ എല്ലാം അപ്പൻ്റെയാണേ. ചുലുവമ്മ ആരുടെയാ?
എന്റെ
ആഹാ ആഹാ. അച്ചാച്ചിയോ?
അച്ചാച്ചന്റെ അപ്പന്റെ
ആര്?
ആ ചുലമ്മന്റെ മോള്.
ചുലു ചുലുവമ്മേൻ്റെ ആരാ അപ്പ?
എന്റെ എന്റെ ചുലമ്മന്റെ അപ്പ, എന്റെ അമ്മു, എന്റെ അമ്മു
ചുലുവമ്മേൻ്റെ ആരാടാ അപ്പ?
എടി അമ്മ
എന്നെ തെറ്റി
ഓ അമ്മയാണ് ഈ പറഞ്ഞു വരുന്നേ.
അമ്മേന്ന് പറയുക.
ചുലു അപ്പയുടെ അമ്മ ആരാ?
ചുരുവമ്മ.
ചുലമ്മ.
കിടിച്ചേട്ടൻ്റെ അമ്മയാരാ?
അമ്മ.
മിടുക്കൻ. അപ്പയുടെ അച്ഛൻ ആരാ? കിടിച്ചേട്ടൻ്റെ അച്ഛ ആരാ?
അച്ഛ.
അച്ഛ. അപ്പയുടെ അച്ഛ ആരാ?
അച്ഛ.
അച്ഛ ആരാ? അപ്പയുടെ അച്ഛ അച്ചാച്ചി.
അച്ഛച്ചി.
ആ, അച്ചാച്ചിയുടെ ചുലുവമ്മയുടെ മോളല്ലേ ഞാൻ. നീ അമ്മുവിൻ്റെ അച്ഛയുടെ മോൻ, മനസ്സിലായോ?
എനിക്കറിയാം.
എല്ലാം നിനക്കറിയാടാ.
അപ്പൊ വരയ്ക്ക്.
ഉം, അപ്പൊ മാമൻ മാമൻ ആരുടെ മോനാ?
ഞാൻ വരയ്ക്കാം. എന്റെ.
നിന്റെയോ? നീയാണോ മാമന്റെ അച്ഛൻ?
അപ്പ.
ആണോടാ?
അപ്പ.
ആ, മാമൻ ആരുടെ മോനാ?
അപ്പ എന്റെ.
ആ, അപ്പൊ അവൻ അച്ഛൻ, ഞാനമ്മ. ഇവ മാമന്റെ അച്ഛൻ, ഞാൻ മാമന്റെ അമ്മ.
ഇത് എ ബി ഇത് എ ബി.
ബന്ധങ്ങളെല്ലാം ക്ലിയർ ആയിരിക്കണം അല്ലേ ക്കളെ?